എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 2-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോം പദ്ധതിയിലേക്ക് 79.02 കോടി രൂപ അനുവദിച്ചതായി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 1 മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന 13,16,921 കുട്ടികൾക്ക് 600 രൂപ നിരക്കിൽ 79,01,52,600 രൂപയാണ് അനുവദിച്ചത്. 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ സ്കൂൾ യൂണിഫോം അലവൻസായി പ്രഖ്യാപിച്ച 80 കോടി 34 ലക്ഷം രൂപയിൽ നിന്നാണ് ഈ തുക. വരും ദിവസങ്ങളിൽ കുട്ടികളുടെ പേരിലുള്ള അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും. 6 നിർണായക മേഖലകളിൽ വിപുലമായ പൊളിച്ചെഴുത്തോടുകൂടി ഇന്ന് യൂണിയൻ ബജറ്റ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു. നിർമ്മലയുടെ 8ാം ബജറ്റാണിത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുക എന്ന റെക്കോർഡും ഇതോടൊപ്പം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ സ്വന്തമാക്കി. നികുതി ഘടന, സാമ്പത്തിക രംഗം, നിയന്ത്രണ നിയമങ്ങൾ, ഊർജമേഖല, നഗരവികസനം, ഖനനം എന്നിവയിൽ കാര്യമായ മാറ്റങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ എല്ലാവരെയും ഞെട്ടിച്ചിട്ടുള്ളത് സാധാരണക്കാർക്ക് ഇനി ആദായ നികുതി അടയ്ക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ്. ആദായ നികുതി പരിധി 12 ലക്ഷമാക്കി ഉയർത്തിയാണ് കേന്ദ്ര ബജറ്റിലെ വമ്പൻ പ്രഖ്യാപനം. ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇളവാണ് ധനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചത്. ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം ഇടത്തരം മധ്യവർഗ കുടുംബങ്ങളിലെ നികുതിദായകർക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ്. റിബേറ്റടക്കം 12.75 ലക്ഷം വരെ വരുമാനം ഉള്ളവർ ഇനി നികുതി അടയ്ക്കേണ്ട. ഇതുപ്രകാരം പുതിയ നികുതി സ്ലാബ് ധനമന്ത്രി പ്രഖ്യാപിച്ചു. ആദായ നികുതി സ്ലാബിലെ പുതിയ സ്കീമിലുള്ളവർക്കാണ് നികുതി ഇളവ് ബാധകമാകുക. വരുമാനം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അടക്കമുള്ള 12.75 ലക്ഷം പരിധി കടന്നാൽ ഇനി പറയുന്ന രൂപത്തിൽ നികുതി നൽകേണ്ടി വരും. അതായത് 12,75,000-ന് മുകളിൽ ആയി കഴിഞ്ഞാൽ 0 മുതൽ 4 ലക്ഷം വരെ നികുതിയില്ല. അതിനുശേഷം 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5% നികുതി, 8 മുതൽ 12 ലക്ഷം വരെ 10%-വും, 12 മുതൽ 16 ലക്ഷം വരെ 15%-വും, 16 മുതൽ 20 ലക്ഷം വരെ 20%-വും നികുതി. 20 ലക്ഷം മുതൽ 25 ലക്ഷം വരെ വരുമാനം ഉള്ളവർക്ക് 25% നികുതി. 24 ലക്ഷത്തിന് മുകളിൽ വരുമാനം ഉള്ളവർക്ക് 30%-വും നികുതിയാണ്. അപ്പോൾ നികുതി ഇളവ് പ്രഖ്യാപനം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് 12,75,000 വരെ വരുമാനം ഉള്ളവർ ഇനി ആദായ നികുതി അടയ്ക്കേണ്ടതില്ല.
12,80,000 ആയാൽ അല്ലെങ്കിൽ 76,000 ആയി കഴിഞ്ഞാൽ ആദ്യത്തെ മൊത്തം വരുമാനത്തിൻ്റെ 4 ലക്ഷം വരെ നികുതിയില്ല. അതിനുശേഷം 5% വെച്ച് കൂടും. 24 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ 30% നികുതി. അടുത്ത ആഴ്ച പുതിയ ആദായ നികുതി ബിൽ കൊണ്ടുവരും എന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. ഇൻഷുറൻസ് മേഖലയിൽ 100% വിദേശ നിക്ഷേപം പ്രഖ്യാപിച്ചു. 36 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് കസ്റ്റംസ് തീരുവ ഒഴിവാക്കി. എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ സെന്ററുകൾ തുടങ്ങും. ഊർജ പ്രതിസന്ധി മറികടക്കാൻ 100 ജിയോവാട്ടിൻ്റെ ആണവ നിലയങ്ങൾ സജ്ജമാക്കും. 2047-നുള്ളിൽ ഇത് യാഥാർത്ഥ്യമാക്കുമെന്നും ആണവ നിലയങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയാണ് സജ്ജമാക്കുക. ദേശീയ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ബീഹാറിൽ സ്ഥാപിക്കും. കർഷകരുടെ വരുമാനം ഉയർത്തുക, പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 5 ലക്ഷമാക്കി ഉയർത്തി. നേരത്തെ ഇത് 3 ലക്ഷമായിരുന്നു. മുതിർന്ന പൗരന്മാർക്ക് വലിയ പ്രഖ്യാപനങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുതിർന്ന പൗരന്മാരുടെ നികുതി ഇളവ് 50,000-ൽ നിന്നും 1 ലക്ഷമാക്കി ഉയർത്തി. ഇതോടൊപ്പം വാടകയ്ക്കുള്ള TDS പരിധിയും വർദ്ധിപ്പിച്ചു. വാടകയ്ക്കുള്ള TDSന്റെ വാർഷിക പരിധി 2.40 ലക്ഷത്തിൽ നിന്നും 6 ലക്ഷമാക്കിയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വാടക വരുമാനത്തിന്മേലുള്ള നികുതി ഭാരം കുറച്ചു. മുതിർന്ന പൗരന്മാർക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് ഈ മാറ്റങ്ങൾ. മരുന്നുകൾ, മൊബൈൽ ഫോൺ, ഇലക്ട്രിക് വാഹനങ്ങൾ, ലെതർ ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, സമുദ്ര ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയുടെ വില കുറയും. ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേയും നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾക്കും വില കൂടും. അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാനങ്ങൾക്ക് 50 വർഷത്തേക്ക് പലിശരഹിത വായ്പ പ്രഖ്യാപിച്ചു. ഇതിനുവേണ്ടി 1,50,000 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ക്യാൻസർ, അപൂർവ രോഗങ്ങൾ, ഗുരുതര രോഗങ്ങൾ എന്നിവയ്ക്കുള്ള 36 ജീവൻ രക്ഷാ മരുന്നുകൾക്കാണ് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയത്. 6 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് 5% മാത്രമായിരിക്കും ഇനി ഡ്യൂട്ടി. ഇന്ത്യയെ കളിപ്പാട്ട നിർമ്മാണത്തിന്റെ ആഗോള ഹബ്ബാക്കും. ക്ലസ്റ്റർ രൂപീകരിക്കും. ഉന്നത നിലവാരത്തിലുള്ള പരിസ്ഥിതി സൗഹൃദ കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കും. വനിതകൾക്ക് സ്റ്റാർട്ടപ്പുകൾക്ക് 10,000 കോടി പ്രഖ്യാപിച്ചു. 5 ലക്ഷം പേർക്ക് 2 കോടി വരെ വായ്പ ലഭിക്കും. പദ്ധതിയുടെ കാലാവധി 5 വർഷമായിരിക്കും. വനിതകൾക്ക് പുറമെ SC, ST വിഭാഗങ്ങൾക്കും ഈ വായ്പയും സഹായവും ലഭിക്കും.
PM Kisan Samman Nidhi തുക വർധനവടക്കം കർഷകർക്ക് നിരവധി പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് നമ്മൾ ബജറ്റ് കേൾക്കാൻ പോയത്. എന്നാൽ കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും പ്രധാന ക്ഷേമ പദ്ധതിയായ PM Kisan Samman Nidhi തുകയുടെ വർധനവോ ഗഡു വർധനവോ ഉണ്ടായില്ല. പുതുതായി PM Dhan ധാന്യ കൃഷി യോജന പദ്ധതി പ്രഖ്യാപിച്ചു. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നിലവിലെ സ്കീമുകൾ യോജിപ്പിക്കുന്നതാണ് പദ്ധതി. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കൽ, വിള വൈവിധ്യവൽക്കരണം, വിള സംഭരണശേഷി, ജലസേചനം വർദ്ധിപ്പിക്കൽ, വായ്പ ഉറപ്പാക്കൽ എന്നിവ ഉൾപ്പെടുത്തുന്നതാണ് PM Dhan എന്നിവയുടെ ഒരു സമഗ്ര പദ്ധതിയാണ് PM Dhan Dhan Krishi Yojana പദ്ധതി. 100 ജില്ലകൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ സഹായം ലഭിക്കുക.
1.7 കോടി കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും എന്നും ധനമന്ത്രി അവകാശപ്പെട്ടു. അതുപോലെ ആശ്വാസകരമായ വലിയൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത് PM Kisan credit card വായ്പാ പരിധി ഉയർത്തിയതാണ്. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തും. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുടെ 3 ലക്ഷം എന്നുള്ള പരിധി 5 ലക്ഷമാക്കി ഉയർത്തും. സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം പിന്തുണ ഉറപ്പാക്കും. പരുത്തി കൃഷിക്കായി ദേശീയ പദ്ധതി കൊണ്ടുവരുമെന്നും പഞ്ചവത്സര പദ്ധതി കൊണ്ടുവരുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. ബീഹാറിൽ മക്കാന ബോർഡ് കൊണ്ടുവരുമെന്നും ഉൽപാദനം മാർക്കറ്റിംഗ് നടപടികളെ ത്വരിതപ്പെടുത്തുമെന്നും മക്കാന കർഷകരെ ശാക്തീകരിക്കും എന്നും പരുത്തി കൃഷി പ്രോത്സാഹിപ്പിക്കുമെന്നും ബജറ്റിൽ പറഞ്ഞു. ടെക്സ്റ്റൈൽസ് സെക്ടറുമായി ബന്ധപ്പെടുത്തി പദ്ധതികൾ കൊണ്ടുവരും എന്നും കാർഷിക മേഖല കുറവുള്ളിടത്ത് പ്രോത്സാഹനത്തിന് നിക്ഷേപം കൊണ്ടുവരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. PM Kisan Samman നിധിയുടെ ഒരു ഗഡു വർധനവ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നിലവിൽ 4 മാസം കൂടുമ്പോൾ 2000 രൂപയാണ് ലഭിക്കുന്നത്. അത് 3 മാസം കൂടുമ്പോൾ എന്നുള്ള രീതിയിലാക്കി 4 ഗഡുക്കളാക്കും എന്നുള്ള പ്രതീക്ഷ നിലവിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഡൽഹി ഇലക്ഷൻ അടുത്ത് നിൽക്കെ ആ ഒരു പ്രഖ്യാപനം വലിയ രീതിയിൽ പ്രതീക്ഷിച്ചിരുന്നു. ഇനി അത് ഉണ്ടാകാത്ത സ്ഥിതിക്കും ഇനി സാധാരണത്തതുപോലെ ഓരോ 4 മാസം കൂടുമ്പോൾ തന്നെയാണ് 2000 രൂപ PM Kisan Samman Nidhi തുകയായി ലഭിക്കുക. അടുത്ത ഗഡുവിന്റെ വിതരണം ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം അവസാന ആഴ്ചയിലായിരിക്കും അടുത്ത 19ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകുക. PM Kisan പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ബജറ്റ് കഴിഞ്ഞപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും ഇല്ല. ബജറ്റിന് തൊട്ടു മുമ്പാണ് പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചത്. ഗാർഹിക സിലിണ്ടറിന് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിൽ ഉണ്ടായില്ല. തുടർച്ചയായ രണ്ടാം മാസവും വാണിജ്യ LPG cylinder, അതായത് 19 കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ വില കുറച്ചു. 6 രൂപയാണ് കേരളത്തിൽ കുറഞ്ഞത്. ഇതോടെ കൊച്ചിയിൽ ഒരു സിലിണ്ടറിന്റെ വില 1806 രൂപയായി. ജനുവരിയിൽ 14 രൂപ കുറച്ചിരുന്നു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് ഇക്കുറിയും മാറ്റമില്ല. ഏറെ മാസങ്ങളായി ഒരേ വിലയിലാണ് തുടരുന്നത്. കൊച്ചിയിൽ 810 രൂപയാണ് വില. കോഴിക്കോട് 811 രൂപയുമാണ് വില. തിരുവനന്തപുരത്ത് 812 രൂപയുമാണ്. മറ്റ് ജില്ലകളിൽ 10 രൂപ അധികം നൽകേണ്ടി വരും. ശരാശരി വില 821 രൂപ 50 പൈസയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.